ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഫാമിലി, അതായത് ഭാര്യയുടെ വീട്ടിൽ നിന്ന് ഫാമിലി ആയിട്ട് അളിയൻ്റെ കൊച്ചിനെ മുടിയിറക്കൽ മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് പഴനിയിലേക്ക് പോയത്. പഴനിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് പോയത്. പഴനി പോയി കുറേ വീഡിയോ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചു. അതുമാതിരി തന്നെ പഴനിയിൽ നിന്നും ഈസൻ ടെമ്പിളിലേക്കും പോയി. അപ്പോൾ അവിടുത്തെ കുറേ കാഴ്ചകൾ എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അവിടെ എത്തുമ്പോഴേക്കും രാത്രിയായി, അത് ഇരുട്ടായി. അതുകൊണ്ട് അധികം വീഡിയോ എടുക്കാനും പറ്റിയില്ല. പക്ഷെ പഴനിയിൽ പോയപ്പോഴാണ് നമുക്ക് ശരിക്കും വീഡിയോ എടുക്കാനും പറ്റിയില്ല, ആകെ അബദ്ധത്തിലായത്. കാരണം പഴനി പോയി തുടക്കത്തിൽ കുറച്ച് മുട്ടയടിക്കുന്ന വീഡിയോകളൊക്കെ ഈ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിലെ കാഴ്ചകൾ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇപ്പൊ പഴയ പോലെയല്ല, പഴനിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പഴനിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ പഴനിയിൽ മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് താഴത്തെ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. കർശനമായ നടപടികൾ. മുകളിലേക്ക് മൊബൈൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ മൊബൈൽ അവർ വാങ്ങിച്ചു വെക്കും. പിന്നെ 15 ദിവസം കഴിഞ്ഞിട്ട് കോർട്ടിൽ പോയിട്ട് വേണം നമ്മൾ തിരിച്ച് വാങ്ങിക്കാൻ. അപ്പം അങ്ങനെയുള്ള നൂലാമാല ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പഴനിയിലേക്ക് പോകുന്നവർ മുകളിലേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ അവർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ആപ്പിൽപ്പെട്ടു പോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ മുകളിൽ കാണാൻ ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. ഇപ്പോൾ പഴനി കുറേ പെയിൻറ്റിങ് വർക്കുകളൊക്കെ പുനരുദ്ധാരണം ചെയ്ത് റീപെയിൻറ്റിങ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ഓരോ ശില്പങ്ങളും. അതുപോലെ നേരത്തെ നമ്മൾ പോയിക്കൊണ്ടിരുന്ന പഴനിയിൽ കയറുന്ന ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് തുടങ്ങി സ്റ്റെപ്പ് കയറി കയറി പോകുന്ന ആ ഭാഗം ഇപ്പം അവിടെ നിന്ന് മാറ്റി വേറെ വഴിയിലൂടെയാണ് ഇപ്പോൾ നടപ്പന്തലൊക്കെ ഇട്ട് വേറെ വഴിയിലൂടെയാണ് ഇപ്പോൾ മലയ്ക്ക് കയറി പോകുന്നത്. അപ്പോൾ അങ്ങനെ അധികം സ്റ്റെപ്പുകൾ കയറുന്നില്ല, കുറച്ച് ദൂരം നടന്ന് പിന്നെ സ്റ്റെപ്പ്, അങ്ങനെ ആ വഴിയിലൂടെയാണ് പോകുന്നത്. നേരത്തെ ആന പോയ വഴിയാണ് അതാണെന്ന് പറയുന്നത്, അതിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഒരു കാരണവശാലും മുകളിലേക്ക് മൊബൈൽ കൊണ്ടുപോയാൽ ചിലപ്പോൾ നമുക്ക് മൊബൈൽ നഷ്ടപ്പെടും, തിരിച്ചു കിട്ടില്ല. അല്ലെങ്കിൽ 15 ദിവസം 20 ദിവസം കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് വീഡിയോകളൊന്നും മുകളിലൊന്നും എടുക്കാൻ സാധിച്ചില്ല. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ അവൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് പഴനി പോകുന്ന അല്ലെങ്കിൽ മുട്ടയടിച്ച ആ കുറച്ച് വീഡിയോ മാത്രമേ ഉള്ളൂ.
അല്ലേ, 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 അല്ലേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan.